കൃപാസനം പത്രത്തിൽ നിന്നുള്ള ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: പതിനേഴ് വർഷമായി സന്താന ഭാഗ്യം ഇല്ല, ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതം. Abina Unni, Pulikkal house, Mullacheri P O, തൃശ്ശൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. എൻ്റെ വിവാഹം കഴിഞ്ഞ് പതിനേഴ് വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. പലവിധ ചികിത്സകളും ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. അവർ I V F suggest ചെയ്തു. ഞങ്ങൾ അതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം എനിക്ക് പറയാനുള്ളത്, ഈ മണ്ണിലെത്തിയാൽ മാതാവ് നമ്മുടെ പിറകെ വരും എന്നതിൽ ഒരു സംശയമില്ല എന്നാണ്. പൊന്നി വലിയ വീട്ടിൽ ആൽപ്പാട് കൊല്ലത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. ഒരു കടയിൽ സെയിൽസ് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന ഞാൻ ഒരു ഫ്രണ്ട് വഴി വിദേശത്തേക്ക് ഒരു ഓഫർ ഉണ്ടെന്ന് അറിയുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ വിദേശത്ത് ജോലി ലഭിച്ചില്ല. ജോലി ശരിയാകുമെന്ന് കരുതി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എന്നെ അറിഞ്ഞ് സഹായിച്ചു. ഞാൻ മാതാവിനോട് എന്നെ ഒരു സാക്ഷി ആക്കണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിദേശ ജോലിക്കുള്ള യോഗ്യതയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത എനിക്ക് മാതാവ് ഒരു പുതിയ ജോലി വിദേശത്ത് ശരിയാക്കി തരികയും പോകുന്നതിനുള്ള ടിക്കറ്റ് കൺഫേം ആക്കുകയും ചെയ്തു. ഡോക്ടർ ശീതൾ മാവേലിക്കരയുടേതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നു കൃപാസന മാതാവിനെ ഏൽപ്പിച്ചു. പിന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, സൗദിയിൽ ഡോക്ടറായി വർക്ക് ചെയ്യുന്ന എൻ്റെ ഭർത്താവിന് അവിടെ തുടർന്ന് ജോലി ചെയ്യാൻ സൗദി ലൈസൻസ് എക്സാം പാസ്സാകണമെന്ന ഒരു പുതിയ നിയമം വരികയും ഭർത്താവ് അത് രജിസ്റ്റർ ചെയ്യുകയും പണം അടയ്ക്കുകയും ചെയ്തു. ആദ്യ രണ്ട് തവണയും എക്സാം പാസ്സായില്ല. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൃപാസനത്തിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൃപാസന മാതാവിനെ ഏൽപ്പിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപം പ്രാർത്ഥിച്ചു തന്നു. കാശുരൂപമായി വിശ്വാസത്തോടെ എക്സാം എഴുതിയതിൻ്റെ ഫലമായി എക്സാം പാസ്സാകാൻ സാധിച്ചു. ഉടമ്പടിയിലൂടെ ഞങ്ങൾ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ആഴപ്പെട്ടു. മറ്റൊരു സാക്ഷ്യം ലിസി നോർത്ത് പറവൂരിൻ്റെതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ: ഇപ്പോൾ നിന്ന് തിരിയാൻ പറ്റാത്തത്ര ജോലിയുണ്ട്. അവിടുന്നും ഇവിടുന്നുമൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? കുവൈറ്റിൽ നേഴ്സ് ആയി ജോലി ചെയ്യുന്ന ഞാൻ നാട്ടിൽ വന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പതിമൂന്നാമത്തെ ദിവസം വീട്ടിൽ ബാങ്കുകാർ വന്നിട്ട് ലോൺ എടുത്തത് രണ്ട് മൂന്ന് ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട്, അടയ്ക്കണം എന്ന് പറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം കുവൈറ്റിലുണ്ടായിരുന്ന ഒരു മാഡം എൻ്റെ അക്കൗണ്ടിലേക്ക് നൂറ്റമ്പത് ദിനാർ അയച്ചു തന്നു. ഞാൻ അവരോട് ഇക്കാര്യം പറയുകയോ പണം ചോദിക്കുകയോ ചെയ്തിരുന്നില്ല. ബാങ്കിലെ പൈസ അടയ്ക്കാൻ സാധിച്ചു. കൂടാതെ ഇലക്ട്രീഷ്യനായ എൻ്റെ ഭർത്താവിന് ജോലി ഒന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി നിന്ന് തിരിയാൻ പറ്റാത്തത്ര ജോലി ലഭിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി എന്ന സാക്ഷ്യത്തോടെയാണ് ലിസി നോർത്ത് പറവൂർ പറയുന്നത്. മേരി ജോയ് പടമാട്ടുമേൽ ചുണങ്ങുമേലി ആലുവയുടേതാണ് ഈ സാക്ഷ്യം. രാത്രി ചൈനയുടെ തീരത്ത് നിന്ന് കപ്പൽ എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് കപ്പൽ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ജപ്പാൻ തീരത്തേക്ക് കൊണ്ടുവന്ന സാക്ഷ്യം. മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഭർത്താവ് ഓസ്ട്രേലിയയിൽ നിന്ന് അയൺ ഓറുമായിട്ട് ചൈനയിലേക്ക് പോയി. എന്നാൽ ചൈന ഗവൺമെൻറ്റും ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റും തമ്മിൽ കോവിഡിൻ്റെ പ്രശ്നങ്ങളെ ചൊല്ലി നയതന്ത്ര ബന്ധങ്ങൾ ഉലയുകയും കപ്പലിൽ നിന്ന് ചരക്ക് എടുക്കുകയോ കപ്പൽ തിരിച്ചയക്കുവാനോ ചൈന ഗവൺമെൻറ് തയ്യാറായില്ല. എട്ട് മാസത്തോളം അവർ തടവിലാക്കപ്പെട്ട പോലെയായി. പല ചർച്ചകളും നടന്നെങ്കിലും പരാജയപ്പെട്ടു. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രാത്രി കപ്പലിലെ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് എല്ലാ വാർത്താ വിനിമയ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ധൈര്യമായി കപ്പൽ എടുത്തുകൊണ്ടുപോരാൻ പറഞ്ഞു. കപ്പലിലെ ക്യാപ്റ്റൻ്റെ ഫോണിലേക്ക് കമ്പനിയിൽ നിന്നൊരു മെസ്സേജ് വന്നു. അങ്ങനെ സുരക്ഷിതമായി അവർ ജപ്പാൻ തീരത്തെത്തി. വലിയ ഒരു സാക്ഷ്യം തന്നെയാണ്. ജീവൻ മരണ പോരാട്ടത്തിൽ എട്ട് മാസത്തോളം കടലിൻ്റെ നടുവിൽ തടവിലാക്കപ്പെട്ട പോലെ കഴിഞ്ഞ മർച്ചന്റ് നേവിയിലുള്ള ഭർത്താവിനെ കപ്പലിൻ്റെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് എല്ലാ വാർത്താ വിനിമയ ബന്ധങ്ങളും വിച്ഛേദിച്ച് ധൈര്യമായി കപ്പൽ എടുത്തുകൊണ്ടുപോകാൻ പറഞ്ഞു. കപ്പലിൻ്റെ ക്യാപ്റ്റൻ്റെ ഫോണിലേക്ക് കമ്പനിയിൽ നിന്ന് ഒരു മെസ്സേജ് വന്നത് തീർച്ചയായും ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ശക്തി ഒന്നുകൊണ്ട് തന്നെയാണെന്ന് വിശ്വസിക്കാതെ തരമില്ല. ഷിബു തിരുവല്ലയുടെ മറ്റൊരു സാക്ഷ്യമാണ്. നൂറ്റി മുപ്പത്താറ് കിലോ വെയിറ്റുള്ള എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച രോഗസൗഖ്യം. എനിക്ക് നൂറ്റി മുപ്പത്താറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. മുട്ടുവേദന മൂലം നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കാലിൽ എട്ട് വർഷമായി വെരിക്കോസ് വെയിനിൻ്റെ ശക്തമായ വേദന മൂലം ക്ലേശിക്കുകയായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായി രോഗസൗഖ്യം ലഭിക്കുകയും വർഷങ്ങളായി നടുവേദനയും പൂർണ്ണമായി മാറിക്കിട്ടി. കൂടാതെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുട്ടുവേദന പൂർണ്ണമായി മാറിക്കിട്ടി എന്നുള്ള അത്ഭുതകരമായ സാക്ഷ്യമാണ് ഷിബു തിരുവല്ലയുടേത്. മറ്റൊരു സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കൃപാസന മാതാവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും നിങ്ങളുടെ നിയോഗ ഉടമ്പടി മേൽ നിവൃത്തി വരുത്തുകയും ചെയ്യട്ടെ. ആമേൻ.